എടാ നീ പറഞ്ഞ മിക്സി അടിക്കാൻ ഉനക്ക് തേങ്ങ. എടാ നിനക്കിത് ഇവിടെ കുക്കറും തേങ്ങയും മാങ്ങയും ഒരു കാര്യം ഒന്നും അങ്ങോട്ട് അടിച്ചു വിടാൻ വേണ്ടി സമ്മതിക്കില്ല. അത് എന്നിട്ട് ഞാൻ പറയാൻ പോയേ. ആ ഓക്കെ. എടാ തമാശ എന്താ വെച്ചാലേ, അതും മറന്നു, ഇവളുടെ കൺഫ്യൂഷൻ.
എന്നിട്ട് മനുഷ്യ അവിടെ കിടന്നിട്ട് കെന്ന് ചിരിച്ചോണ്ടിരിക്കണ കുറച്ചേരായാലാ.
എടി ഞാൻ ചിരിക്കണതല്ലത്, വെറുതെ കിടന്നിട്ട് ഈ ഗ്രൂപ്പിൽ ഒരുത്തൊരു തമാശ പറഞ്ഞിട്ട് ഞാൻ അവന് കഴിഞ്ഞ തവണ അതിന് റെസ്പോണ്ട് ചെയ്യാൻ വലിയ പൂരുണ്ടാക്കിയത്. ഞാനൊരു മറുപടി പറയുന്നുണ്ട്, അവന് തമാശ നല്ലതായിരുന്നു പറഞ്ഞത് റെക്കോർഡ് ചെയ്യണമെന്നുള്ളത് പോണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് നിന്റെ കോപ്പിലെ മിക്സിയും തേങ്ങയും മാങ്ങി അതിൻ്റെ ഇടയ്ക്ക് ഇത് ചെയ്തോണ്ടിരിക്കുകയല്ലേ. മനുഷ്യൻ മനസ്സമാധാനമായിട്ടൊരു വോയിസ് ഇടാൻ പറ്റണ്ട അവിടെ. അവൻ്റെ വളിച്ച തമാശ കേട്ട് എന്തെങ്കിലും പറഞ്ഞില്ല പറഞ്ഞിട്ടില്ല. ആൻഡ് ഉഷു അത് പോയാ
ആ ബെസ്റ്റ്, അത് ഡിലീറ്റ് ചെയ്യ്, ഡിലീറ്റ് ചെയ്യ്.
ഡെലീറ്റാ. എന്നിട്ട് കുന്തത് delete for me, delete for me.
Delete for me അല്ല, ഡിലീറ്റ് ഫോർ എവരി വൺ. ഇപ്പൊ എല്ലാരും കാണും.
പിന്നെ അവര് കണ്ടാ എന്നിട്ട് ഡെലീറ്റ്.
അടിപൊളി നല്ല.